കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ മലയാളിയുടെ രുചിഭേദത്തിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടോ? അന്ന് അത്ര പ്രിപ്പയർഡ് ആയിരുന്നില്ലേ Malayali?
അതെനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഫസ്റ്റ് ഫ്ലാഷ് ചെയ്യുമ്പം കുറച്ച് കൈകടന്ന് പോയെന്ന് തോന്നി, അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയി പോയെന്ന് തോന്നി. അതിപ്പം എൻ്റെ ഗുരുനാഥൻ ഔസേപ്പച്ചൻ സാറിൻ്റെ പഴയ പാട്ടുകൾ എനിക്ക് കേൾക്കുമ്പോൾ ഇപ്പോഴും തോന്നാറുണ്ട്, അത് ഈ കാലഘട്ടത്തിലൊന്നും ഇറങ്ങേണ്ട പാട്ടുകളല്ല. അതായത് ഞാൻ പറയുന്ന കാതോട് കാതോരത്തിലെ പാട്ടുകളൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ ഇനി ഒരു 50 വർഷം കഴിഞ്ഞ് അത് കേട്ടാലും it's new എന്ന് പറഞ്ഞാൽ ഫ്ലാഷിലെ പാട്ടുകൾ എനിക്കിപ്പോൾ നിൻ ഹൃദയം എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനോട് വളരെ ചേർന്ന് നിൽക്കുന്നൊരു പാട്ടാണ്. അത് എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പങ്ങളം പാടുന്നൊരു പാട്ട് എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൽ തന്നെ വേറെ മെലഡീസും ഉണ്ട്. സോ എല്ലാവരും അത് എൻജോയ് ചെയ്യുന്ന പ്രതീക്ഷ തന്നെയാണ് ചെയ്യുന്നത്.
വിഷ്വൽ ഇല്ലാതെ പുതിയ സിനിമാ ഗാനങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ?
ഏറെക്കുറെ ഭൂരിപക്ഷം ഗാനങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് ആ രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. സത്യമാണ്. ജീവിതത്തിലെ ജീവിതഗന്ധിയായ മുഹൂർത്തങ്ങൾ സിനിമയെ മറന്നുകൊണ്ടൊരു ഗാനത്തിലൂടെ ആസ്വദിക്കാൻ പുതിയ തലമുറയ്ക്ക് ഭാഗ്യമില്ലാതായിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
അല്ലെങ്കിൽ ഒരുപക്ഷെ വിഷ്വൽ പാട്ടിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ആ ടെക്നോളജിയിൽ വിഷ്വലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഗാനങ്ങൾ വരുന്നത്. 10 വർഷം കഴിഞ്ഞാൽ ഈ വിഷ്വൽ ഇല്ലാതെ ഈ ഗാനങ്ങൾ എങ്ങനെയായിരിക്കും ഓർമ്മിക്കപ്പെടുക?
ഒരു സുന്ദരിയായ പെണ്ണ് പുറകെ നടക്കുമ്പോൾ മുമ്പേ നടക്കുമ്പോൾ പുറകെ അനുഗമിക്കുന്ന കാമുകന്മാരെ പോലെയാണ് ഇൻസ്ട്രുമെൻറ്റ് പഴയ പാട്ടുകൾ. ഇപ്പം അതല്ല, കാമുകി പുറകെ നടക്കുകയും മുമ്പേ ഓടിപ്പോവുകയും ചെയ്യാണ് ഇൻസ്ട്രുമെൻറ്റ്സ്. ഇതിനിടയ്ക്ക് എവിടെയോ മുങ്ങിപ്പോവുകയാണ് വരികൾ. വരികൾ സൂക്ഷിച്ച് തിയേറ്ററിൽ നിൽക്കുമ്പോൾ തിയേറ്ററിൻ്റെ ടെക്നോളജിയുടെ പ്രശ്നമാണെന്നറിയില്ല, ഞാൻ എഴുതിയ പാട്ട് പോലും വളരെ സൂക്ഷിച്ച് ഇത് തന്നെയാണോ എന്ന് ഞാൻ ശ്രദ്ധിച്ച് ഓർത്ത് കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. പൊതുവേ ഗാനരചയിതാക്കളെ പാടുന്ന ഗായികമാർ പോലും ഓർക്കാറില്ല. അവർക്ക് ഞങ്ങൾ ചാൻസ് കൊടുക്കാത്തതുകൊണ്ട് തന്നെയാണ്. ചാൻസ് കൊടുക്കുന്ന ആൾക്കാർ വേറെ ആയതുകൊണ്ട് പാട്ടിൻ്റെ നേർപാതിയായ ഒരാളെ ഓർക്കുകയോ അല്ലെങ്കിൽ അയാളുടെ അഭിപ്രായങ്ങളെ സഗൗരവം പരിഗണിക്കുന്ന ഒരു സിനിമാ സമൂഹം ഇല്ലാതായിരിക്കുന്നു എന്നുള്ള വളരെ സങ്കടകരമായ യാഥാർത്ഥ്യം എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നു.
ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഇപ്പം പ്രോഗ്രാമേഴ്സായിട്ടുള്ള ഞാൻ, ദീപക് ദേവ്, രാഹുൽ രാജ്, ന്യൂ ജനറേഷൻ, ഇപ്പം ഞങ്ങളുടെ ഈ ഒരു പുതിയ പാട്ടുകളിൽ എവിടെയും ഒരു ലിറിക്സിനെ തള്ളി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ കയറ്റുന്ന ഒരു പരിപാടി ഇല്ല. എല്ലാം എൻ്റെ എല്ലാ ഗാനങ്ങളെടുത്താലും എല്ലാത്തിലും ഇപ്പോൾ കൽബിലെത്തി എന്ന് പറഞ്ഞ പാട്ടിൽ ശ്രേയ ഘോഷലിൻ്റെ എല്ലാ ലൈൻസ് അടക്കം എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രാജീവ് ആലുങ്കലിനും ഇവർക്കൊക്കെ പറയാൻ പറ്റാത്തൊരു സത്യം ഞാൻ പറയാം. കാരണം ഇവർക്കൊന്നും ചോയ്സ് ഇല്ല സത്യം പറഞ്ഞാൽ. ഓരോ സംഗീത സംവിധായകരും അവർക്ക് ഇഷ്ടമുള്ള പാട്ടുകാരെ കൊണ്ട് പാടിക്കുന്നു, എഴുത്തുകാരെ കൊണ്ട് എഴുതിക്കുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ രാജീവിനെ പോലുള്ള, രാജീവ് മാത്രമല്ല എല്ലാ പാട്ടെഴുത്തുകാരെയും സ്ഥിതി വളരെ കഷ്ടമാണ്. കാരണം ചില Music ഡയറക്ടേഴ്സിന് ചില വാക്കുകളോട് പ്രത്യേക ഇഷ്ടമാണ്. ഇപ്പോൾ ഒരാൾക്ക് മിന്നൽ, കിളി, കാറ്റ്. അപ്പോൾ ആദ്യം ഈ ഗാനരചയിതാവിനെ വിളിച്ചിട്ട് ഈ മിന്നലും കിളിയും കാറ്റും വേണം പാട്ടിലെന്ന് പറയും. ഇത് സത്യമായിട്ടുള്ള സംഭവം, ഞാനിതിന് സാക്ഷിയായിട്ടുള്ള. അപ്പോൾ മിന്നലും കിളിയും പാട്ടും ഒക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും പുള്ളി പറയും, നിങ്ങൾ മിന്നലെ മിന്നലെ എന്ന് വെച്ചിട്ടാണ് പാട്ട് തുടങ്ങുക, കാരണം അതാണ് ഇപ്പോൾ ഭയങ്കര ഹിറ്റ്. തമിഴിലൊക്കെ മിന്നലെ മിന്നലെ വെച്ചിട്ടാണ് പാട്ട്.
അത് എഴുതണം, അതെൻ്റെ കോൺട്രിബ്യൂഷൻ. അടുത്ത വരി നിങ്ങൾ എഴുതണം എന്ന്. പിന്നെ മൂന്നാമത്തെ വരി തെന്നലേ തെന്നലെയാണ്, അത് വെച്ച് അടുത്ത വരി എഴുതണം. അപ്പോൾ ഇത് പിന്നെ ചരണം ചിലപ്പോൾ പുള്ളി കമ്പോസർ എഴുതാം, അല്ലെങ്കിൽ കമ്പോസർ Music ഡയറക്ടർ ലിറിസിസ്റ്റും കൂടി എഴുതാം. ഇതെല്ലാം കൂടി കിട്ടുന്ന ഈ വരുന്ന ഗാനത്തിന് ഗാനരചയിതാവിന് വലിയ പങ്കൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും രാജീവിനെ പോലുള്ള ആൾക്കാർ അന്തം വിട്ടു ഇത് ഞാൻ തന്നെ എഴുതിയാണെന്നൊക്കെ ശ്രദ്ധിക്കുന്നത്. ടെക്നോളജി ഒരിക്കലും ഗാനത്തിനോ അല്ലെങ്കിൽ സംഗീതത്തിനോ എതിരാണ്, അല്ലെങ്കിൽ ടെക്നോളജിയെ നമ്മൾ ആശ്രയിക്കരുത് എന്ന് പറയുന്നില്ല. ഏത് കാലത്തും ഇപ്പോൾ റോക്ക് മ്യൂസിക്കിനെ പറ്റി പറഞ്ഞു. റോക്ക് Music ഉപയോഗിച്ച് ഇന്ത്യൻ സിനിമയിൽ ആദ്യത്തെ പാട്ട് വരുന്നത് 1948-ലാണ്. എത്ര കൊല്ലം റോക്ക് Music, സി രാമചന്ദ്ര എന്ന് പറയുന്ന കമ്പോസർ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് എനിക്ക് പറയുന്ന അന്ന് ലോകത്തെവിടെയും റോക്ക് Music വെച്ചിട്ട് പാട്ടുകൾ ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒഴിച്ച് മറ്റു രാജ്യങ്ങളൊന്നും ഇല്ലാത്ത സമയമാണത്. പക്ഷെ പിന്നീട് ഓരോ കാലഘട്ടത്തിൽ നമ്മൾ ഈ റോക്ക് Music ആണെങ്കിലും ശരി, റാപ്പ് ആണെങ്കിലും റഗ്ഗെ ആണെങ്കിലും അതൊരു ഇന്ത്യനൈസ് ചെയ്യും, ഇന്ത്യയുടെ സംസ്കാരമായിട്ട് മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പാട്ടുകളാണ് എക്കാലവും വിജയിച്ചിട്ടുള്ളത്.
ഒരു ലിറിസിസ്റ്റിന് റോളില്ലേ ഇപ്പോൾ?
പക്ഷേ രാജീവിൻ്റെ പരിദേവനത്തിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നു ഈ ടെക്നോളജി തന്നെയാണെന്ന് തോന്നുന്നു. ഈ technology doesn't need a lyricist and a creator and a musician, a composer to be at the same point at the same time. ഒരേ സമയത്ത് ലിറിസിസ്റ്റും പാട്ട് കമ്പോസ് ചെയ്യുന്ന ആളും ഒരേ സ്ഥലത്ത് ഇരുന്ന് കമ്പോസ് ചെയ്യണം. പക്ഷേ റെക്കോർഡിങ് സമയത്ത് രണ്ടുപേരും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ പാടുമ്പോൾ തന്നെ നമ്മൾ ആരെയും കാണുന്നില്ല, Music ഡയറക്ടറിനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ പാടുന്ന ഇപ്പോൾ Female സിംഗറിനെ നമ്മൾ കാണുന്നില്ല. പണ്ട് ഇതെല്ലാം കൂടിയുള്ളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. കാരണം ടെക്നോളജി അതിൻ്റെ ആവശ്യമില്ല.
ടെക്നോളജി വികസിക്കുമ്പം കല പുറകോട്ട് പോകും. മറ്റേ പണ്ടങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ കൂട്ടായ്മയുണ്ടായിരുന്നു. ഗാനരചയിതാവും സംഗീത സംവിധായകനും ഒരുമിച്ചിരുന്നാണ്, അല്ലെങ്കിൽ സംഗീത സംവിധായകൻ ഇട്ട് കൊടുക്കുന്ന ട്യൂണിനനുസരിച്ചല്ല പഴയ കാലത്ത് പാട്ടെഴുതുന്നത്. വയലാറിൻ്റെയും ബി ഭാസ്കരൻ്റെയും ONVയുടെയും ഒക്കെ കവിതകൾക്ക് ഞാൻ സംഗീതത്തിൻ്റേതായ ഒരു അടിവര ഇടുക മാത്രമേ. ആ അടിവര ഇടുക എന്ന് ദേവരാജൻ മാസ്റ്റർ പറഞ്ഞത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം.
ഗോപിച്ചേട്ടൻ്റെ പാട്ട് പാടിയത് റഫീഖ് അഹമ്മദ് സാറിൻ്റെ ആയിരുന്നു വരികൾ. വളരെ മനോഹരമായിട്ടുള്ള വരികളാണ്. അത് വരികൾ തന്നെ വെറുതെ എടുത്ത് വായിച്ചാൽ പോലും ഭയങ്കര മ്യൂസിക്കലായിരുന്നു. അത് ഒരു ഫ്രീഡം സോങ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു എൻ്റെ ഈ ഒരു പ്രായത്തിൽ പാടാൻ ഭയങ്കര ഭാഗ്യം, ആ വരികൾ പാടാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷിക്കുന്ന ആൾ തന്നെയാണ്.
ആ പാട്ട് നമുക്കൂടെ ഒന്ന് കേൾക്കാം അല്ലേ?
ഓ പൊൻതൂവലായി ആലോലം ഞാൻ മേയും വാനിടങ്ങൾ, ഓ കുഞ്ഞോളമായി സാമോദം ഞാൻ തേടും സാഗരങ്ങൾ, ഓ എൻ മോഹമാ കാറ്റുപായ നീർന്നിടുന്നിതാ, ഓ എൻ മൗനമാ നീറ്റിലൂടെ ആടിയാടി തീരം തേടിയോടും.
ഓ ഓ പൊൻതൂവലായി ആലോലം ഞാൻ മേയം വാനിടങ്ങൾ, ഓ ഓ കുഞ്ഞോളമായി സാമോദം ഞാൻ തേടും സാഗരങ്ങൾ.
ഗോപി സുന്ദർ, ഒരു രഹസ്യമായിട്ട് ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ് നായകന്മാരും നായികമാരും പാടുന്നത്. ഇത് ഇവരിങ്ങോട്ട് ആവശ്യപ്പെടുന്നതാണോ സംഗീത സംവിധായകരോട് ഞങ്ങളൊരു പാട്ട് പാടിക്കോട്ടെ?
ഇന്ന് നടക്കുന്നൊരു കാര്യമല്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞൊരു, ഇപ്പോൾ പണ്ട് ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണല്ലോ ഡബ്ബിംഗ് ഒക്കെ വന്നത്. അന്ന കാലത്ത് ആർട്ടിസ്റ്റുകൾ തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഒരു ട്രെൻഡ് പണ്ടേ ഉള്ളതാണ്. പിന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം. ബേസിക്കലി ഇപ്പം നമ്മൾ നോക്കുമ്പം ഒരു കൗതുകമാണ് അതിലുണ്ടാകുന്നത്. ഒരു ആർട്ടിസ്റ്റ്, ഒരു അഭിനയിക്കുന്ന ഒരാൾ പാടുന്നു, ഒരു ഹീറോ പാടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു കൗതുകം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും? ഇപ്പോൾ മായാമോഹിനിയിൽ ദിലീപേട്ടൻ Female ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അതെങ്ങനെ ഉണ്ടാവുമെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ പറഞ്ഞ പോലെ ഒരു പാട്ട് നോക്കി ഇത് എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട്, നീ ഒന്ന് കയറി നോക്കണമെന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടണമെന്ന് പോലും ഇല്ല. പക്ഷെ അവൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ റേറ്റിംഗ് കൂടും. ഇപ്പം ഞാൻ ദുൽഖർ സൽമാനെ കൊണ്ട് പഠിച്ചു. എന്താ പറയുക, ഭയങ്കര പ്രൊഫഷണൽ സിംഗറാണ് പുള്ളി. ഇപ്പം പുള്ളി അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. I think he's a fantastic singer. ഇപ്പം പൃഥ്വിരാജിനെ എടുത്ത് നോക്കിയാൽ പൃഥ്വിരാജും it's like നല്ല സിംഗറാണ്. ഒരു എന്താ പറയുക, ഒരു എനിക്കിതുവരെ ഒരു അപകടത്തിൽ ചാടിയ മാതിരി തോന്നിയിട്ടില്ല. എന്തായാലും സിംഗേഴ്സും പാടുന്ന പോലെ തന്നെ ഇവരും പാടുന്നുണ്ട്.
തീർച്ചയായും നജീം ഗായകരുടെ പണി പോകുന്ന കാര്യമാണ് എന്തായാലും സംഗീത സംവിധായകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു പാട്ടാവല്ലേ?
പാട്ട് പാടണല്ലേ? എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഇല്ല.
കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻമൊഴി, കിന്നാര പൂങ്കുഴൽ പാട്ടു നീ, എന്നാളുമെൻ കളിത്തോഴി നീ, മുത്തേ നിന്നെ മുത്തി നിൽക്കും കാറ്റിനു അനുരാഗമോ, ദിഗുദാന ദീം താന ദിഗുദാന ദീം താന ദിഗുദാന ദീം താനാ. Okay, thank you.
സാധാരണ പ്രേക്ഷകരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാവ്യ സംഗീത ശാഖയാണ് സിനിമാ ഗാനങ്ങൾ. എന്നാൽ ഇപ്പോഴത്തെ ഗാനങ്ങൾക്ക് ആ പ്രതിബദ്ധത പ്രേക്ഷകരോടുണ്ടോ? സ്വയമുണ്ടോ? മൗലികതയ്ക്ക് എന്താണ് സ്ഥാനം? ഈ ചോദ്യത്തിനുത്തരവുമായി ഞങ്ങൾക്ക് പറയാനുണ്ട്. തിരികെ വരാം ഒരിടവേളയ്ക്ക് ശേഷം.
സാർ പറഞ്ഞു കാവ്യമാധവന്റെ ശബ്ദം കുറച്ച് മെയിൽ വോയിസ് ഉള്ളതാണ്.
ആ
ആ ശബ്ദമുള്ളവർ പാട്ടുകാരല്ലയോ സാറേ?
താരത്തിൻ്റെ പരിവേഷമുള്ളതുകൊണ്ടാണ് നമ്മൾ സഹിച്ചത്. അല്ലെങ്കിൽ നമ്മൾ രാഗങ്ങൾ ശ്രുതി പോയി വെള്ളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞേനെ.
യേശുദാസ് അഭിനയിക്കാൻ പാടില്ല എന്നുള്ള അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ്.
ശരി.